മുതലാളിന്റെ മുഖത്ത് കണ്ടാറിയാ അല്ലേ? നമ്മളെ കുത്തിവരം കണ്ട് വർക്ക് കണ്ട് സൂപ്പറല്ലേ?
പിന്നെ സൂപ്പറാണ്, സൂപ്പറാ. ഓ പരിപാടി, ആ പരിപാടി ഉഷാറാ, സൂപ്പർ പരിപാടിയാ.
നമ്മളെ ക്യാമറ നോക്കി പറയുമ്പോ നമ്മളെ സൂപ്പറല്ലേ?
ഉം.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോറിന്റെ അതേമാതിരി ഏകദേശം നമുക്ക് നമുക്ക് തേക്ക് വേണ്ട.
അതെ.
ഏഹ് തേക്ക് നമ്മുടെ ഡോറ് പ്ലാവില് എന്ന് പറയുന്നത് മഹാഗണിയില് ചെയ്താണ് ആ റോസ് കൂടെ.
ആ അതെ. ഉം. ആ ചെയ്തതാ, ചെയ്തതാണ്.
അപ്പൊ നമ്മൾ അതേമാതിരി ഏകദേശം നമ്മളെ കഴിയുന്ന പരമാവധി സെറ്റാക്കിയിട്ടുണ്ട്.
ഉം. അതെ. ഉം.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ സൈറ്റ് വേങ്ങര ഊരകം യാറമ്പടി. അപ്പോൾ നമ്മളൊരു പോളോസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ചെയ്യാനുള്ള വുഡിൻ്റെ ഡിസൈൻ പോലെ പാനലിങ് പോലെ തന്നെയാണ്. രണ്ട് കൂട്ട് പുട്ടിയൊക്കെ ഇട്ട് ഹൗസ് ഓണർ പ്രത്യേകം പറഞ്ഞ് ഈ കളറിൽ നമുക്ക് വരച്ചാൽ മതി പറഞ്ഞു. അപ്പം
അപ്പോൾ ടാപ്പൊക്കെ ഒട്ടിച്ചു. ടാപ്പിൻ്റെ അളവ് ഡബിൾ സൈഡ് ടാപ്പ് കേട്ടോ, ഡബിൾ സൈഡ് ടാപ്പ് കാലിഞ്ചി കാലിഞ്ചി വീതിയിൽ. ടാപ്പിൽ പല സൈസും ഉണ്ട്. കാൽ കാലിഞ്ചി, അരഞ്ച്, മുക്കാഞ്ച്, ഒരിഞ്ച്. അത് നമ്മൾ ഓരോരുത്തരുടെ ഐഡിയക്ക്. ഞാൻ അധികം ഉപയോഗിക്കാറ് കാലിഞ്ച് ടാപ്പ് കേട്ടോ. അപ്പോൾ രണ്ട് കൂട്ട് പുട്ടിയൊക്കെ ഇട്ട് പേപ്പറൊക്കെ പേപ്പറിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇനി പ്രൈമർ അടിക്കണം. അത് പിന്നെ ഒരുവിധ ആൾക്കാർക്കൊക്കെ പെയിൻറ്റിങ്ങൊക്കെ അറിയാമല്ലോ. പിന്നെ ഇതിൻ്റെ കൂട്ടും കാര്യങ്ങളും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ കാണുന്ന പ്രൈമർ അടിച്ചോട്ടോ. പ്രൈമർ പറഞ്ഞാൽ വൈറ്റ് പ്രൈമർ ആയിക്ക് നമ്മൾ തേക്ക് തേക്കിൻ്റെ സ്റ്റൈനർ ഒഴിച്ച് കണ്ട് മിക്സ് ആക്കാണ്ട് ഒരു കൂട്ട് പ്രൈമർ അടിച്ചതാണ്. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് കോട്ട് ബേസ് അടിക്കും. ബേസ് പറഞ്ഞാൽ നമ്മളിവിടെ അടിച്ചിട്ടുള്ള ബേസ് എം ആർ എഫിൻ്റെ തേക്ക് സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ നമ്മളെ രീതിക്കുള്ള ഗ്രെയിൻസ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബേസ് കോട്ട് പറഞ്ഞാൽ ബേസ് കോട്ടൊക്കെ വൈറ്റ് ഒഴിച്ചിരിക്കും കേട്ടോ. വൈറ്റ് ഒരു ലിറ്റർക്ക് മുക്കാൽ ലിറ്ററിൻ്റെ അടുത്ത് വൈറ്റ് ഒഴിച്ചിട്ടുണ്ട്. രണ്ട് കോട്ട് അടിച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടൊന്നുകൂടി പറയാം. Red, golden brown, black. Red, golden brown, black കേട്ടോ. അതാണ് അതിൻ്റെ കൂട്ട്, ഇതിൻ്റെ മിക്സിങ് കൂട്ട്. പിന്നെ ബേസ് കോട്ടിൽ തേക്കിൻ്റെ സ്പെഷ്യലാണ്. അതിക്ക് മുക്കാലോളം വൈറ്റ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴാണ് അതിൻ്റെ ആ ഫിനിഷിങ്ങും അതിൻ്റെ ആ വൈബും അതിൻ്റെ ആ ഗുഡ്നെസ്സൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ കൂടുതൽ വലിച്ചു നീട്ടി വോയിസുകളൊന്നുമില്ല. ആ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീണ്ടും പറയുകയാണെങ്കിൽ കൂട്ടിൻ്റെ വീഡിയോ അതിൽ ഫുള്ള് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ട് ഗോൾഡൻ ബ്രൗണ്, റെഡ്, ബ്ലാക്ക് കേട്ടോ. Golden brown, red, black. Base കോട്ടിലേക്ക് നമ്മളെ തേക്ക് സ്പെഷ്യലിലേക്ക് കുറച്ച് വൈറ്റ്, മുക്കാൽ ലിറ്ററോളം വൈറ്റ് ഒഴിച്ചിട്ടുണ്ട് ഒരു ലിറ്റർക്ക്. അത് അഞ്ഞൂറുക്ക് അഞ്ഞൂറ് മില്യൺ അഞ്ഞൂറ് മില്യനെ വൈറ്റ് ഒഴിക്കാം. അത് ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ചാട്ടോ. പിന്നെ നമ്മൾ വരക്കണോടത്താണ് നമ്മളതിൻ്റെ ഓരോ കളികൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ വീണ്ടും പറയണ ഫോളോ ചെയ്ത് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട ലൈക്കും കമൻറ്റും അറിയിക്കുക. എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മളതായിട്ടുള്ള രീതിക്കുള്ള ഫുഡ് ഗ്രെയിൻസ് ആട്ടോ.
ये ऐसा सीधा नहीं मालूम है।
ആ കളർ കളർ കൂട്ടാണ് നമ്മളെ ഐഡിയക്ക് ചെയ്ത കൂട്ടാണ്. കണ്ടില്ലേ, തേക്ക് വരയ്ക്കണ കൂട്ടല്ല. പ്ലാവ്, മഹാഗണി, വീട്ടി. ഇത് വീട്ടിലേക്ക് ചെയ്യാം. വീട്ടിൻ്റെ കളർ നമുക്ക് കൂട്ടാം. ഇത് ബ്ലാക്ക് വെച്ചാൽ മതി. ഇത് ബ്ലാക്ക് വെച്ചാൽ വീട്ടിയാവും. മഹാഗണി ആ ടച്ചിങ്ങുള്ള ഗ്രെയിൻസാണ് നമ്മളെ ഐഡിയ കിട്ടും. ഇനിയിപ്പോൾ ഇനി നെഗറ്റീവ് ആയിട്ടൊന്നും വരാൻ നിൽക്കണ്ട. നമ്മളിപ്പോൾ അവിടെ ചെയ്ത നമ്മളിപ്പോൾ ചെയ്ത രീതിയാണത്. കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ കൂട്ടുകൾ ഇതാ: Red, golden brown, coffee brown, coffee brown, dark brown, dark brown. കണ്ടില്ലേ? അതിന് ഈ മൂന്നും കൂടി പോയത് ഈ മൂന്നും കൂടി മിക്സ് ഈ മൂന്നും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ഈ കളറിലേക്ക് വരിക. വൈദിക്കാവും തേക്കാനാ. മൂന്നും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ഈ കളറിലേക്ക് വരിക. മനസ്സിലായില്ലേ? സെറ്റ് കണ്ടില്ലേ? ഏതാത് കളറ്? ഇനിയിപ്പോൾ ഇതിനെ ഇതിനെ നെഗറ്റീവ് അടിച്ചാൽ നിൽക്കേണ്ട, സൈക്കിൾ എടുത്ത് നിൽക്കണ്ട. നമ്മളെ നമ്മളെ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് നമുക്ക് ഇഷ്ടമാണ്. അതെന്തുകൊണ്ടറിയോ? ആ നെഗറ്റീവിന് നമുക്കൊരു പോസിറ്റീവ് ഉണ്ടാവും. ഏത് എന്തുകൊണ്ടാണ് ആ നെഗറ്റീവ് അടിക്കണത് നമുക്ക് ഒരുവിധ ആൾക്കാർക്ക് ഊഹിച്ചറിയാം. അപ്പോൾ അതാണ് നമ്മളെ അറിവ്, നമ്മൾ നമ്മളെ ചെറിയ അറിവ് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്ന് കൊണ്ട് കൊണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ
ഇപ്പോൾ നമ്മൾ കാണിക്കേണ്ട ഈ പോയിന്റ് ബ്രഷ് കൊണ്ട് ചാലിൽ ബ്ലാക്ക് അടിക്കുന്ന രീതി കേട്ടോ. ഞാൻ ഈ പോയിന്റ് ബ്രഷ് എടുത്തുകൊണ്ട് നമ്മളെ ഗ്രൂ കൊടുത്തതല്ല കാല്, നമ്മളാ മാസ്കിൻ ടാപ്പിൻ്റെ കാലിഞ്ച് വീതിയുള്ള അതിൽ പോയിന്റ് ബ്രഷ് കൊണ്ട് ബ്ലാക്ക് ആട്ടോ. സാധാ സാറ്റിൻ ബ്ലാക്ക് അതിന് ക്ലോസ് ചെയ്തോ. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇതിൻ്റെ ക്ലിയർ അടിക്കൽ, ക്ലിയർ അടിക്കാറ്. അത് എല്ലാവർക്കും അറിയണ്ടല്ലേ. ഗ്രൂ ഇട്ടതിൻ്റെ ശേഷമാണ് ഞാൻ അധികം ഞാൻ അധികം ക്ലിയർ അടിക്കുക. പലതും പല ആൾക്കാരും പല ഐഡിയ ഒക്കെ ആയിരിക്കും. ഇവിടെ ഞാൻ അധികം ചെയ്യാറ് നമ്മൾ ബ്ലാക്ക് ഗ്രൂ കൊടുത്തതിന് ശേഷം എന്നിട്ട് ഒറ്റ ഒരു ക്ലിയർ അടിക്കുക. ക്ലിയർ മാറ്റ് അടിക്കണം കേട്ടോ. മാറ്റ് ഫിനിഷാണ്, ഗ്ലോസി അല്ല. അധികം മാറ്റ് ഫിനിഷ് അടിക്കാറ്. പിന്നെ പാർട്ടിക്കാരെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, വർക്കെല്ലാം കഴിഞ്ഞപ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ആണ്, നല്ലൊരു ഫീലിംഗ് ഇല്ലേ. ആ ഡോറിൻ്റെയും ജനവാതിലിൻ്റെയും ഏകദേശം സെയിം ഒരു കളർക്ക് നമ്മളെ തട്ടിക്കൂട്ടി നമ്മളുടെ രീതിക്കുള്ള ഗ്രെയിൻസും ഡിസൈനും വന്നിട്ടില്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവരും സ്നേഹം മാത്രം. അപ്പോൾ അതിൻ്റെ ക്ലിയർ മാറ്റാട്ടോ, മാറ്റ് ഫിനിഷ് അടിച്ചിട്ടുണ്ട്. അത് പാർട്ടിക്കാരെ ഐഡിയക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്ലോസി ആണെങ്കിൽ അവർ ഗ്ലോസി പറഞ്ഞാൽ ഗ്ലോസി ആക്കാം. പക്ഷേ ഇതിന് മാറ്റാണ് അധികം നമ്മൾ ചെയ്യാറും സാധാരണ എല്ലാവരും ചെയ്യാറ്. പിന്നെ പാർട്ടിക്കാർ പറയും നമുക്ക് മാറ്റ് വേണ്ട, നമുക്ക് തിളക്കം മതി പറയുമ്പോൾ നമ്മളത് ഗ്ലോസി ഗ്ലോസി പറഞ്ഞാൽ തിളക്കം അടിച്ചു കൊടുക്കൽ നമ്മളത് നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ.
അപ്പോൾ നമ്മളെ വേങ്ങര ഊരകം ജാറമ്പുഴ സൈറ്റിന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. അപ്പോൾ നമ്മളെ മുലയാളി നമ്മളൊപ്പുണ്ട്. മുലയാളിന്റെ മുഖത്ത് കണ്ടാറിയാം അല്ലേ? നമ്മളെ കുത്തിവരൊക്കെ ഉണ്ട്, വർക്കൊക്കെ ഉണ്ട്, സൂപ്പറല്ലേ?
പിന്നെ സൂപ്പറാണ്, സൂപ്പറാ.
നമ്മളെ ക്യാമറ നോക്കി പറയുമ്പോൾ നമ്മളെ സൂപ്പറല്ലേ?
ഓ പരിപാടി, ആ പരിപാടി ഉഷാറാ, സൂപ്പർ പരിപാടിയാ.
നമ്മൾ എത്ര മാസം നമ്മൾ വേക്കണ്ടിരുന്നു വേക്കണ്ടി ഇൻഷാ.
നാല് മാസത്തെ മുന്നേ ഉണ്ടാക്കിയതാ. ആ അപ്പോൾ
അപ്പൊ നമുക്ക് നമ്മളെ ഈ പരിപാടി ഇഷ്ടപ്പെട്ടത് എന്നത് പറഞ്ഞാൽ നമ്മുടെ ഡോറിന്റെ അതേമാതിരി ഏകദേശം നമുക്ക് നമുക്ക് തേക്ക് വേണ്ട.
അതെ,
ഏഹ് തേക്ക് നമ്മുടെ ഡോറ് പ്ലാവില് എന്ന് പറയുന്നത് മഹാഗണിയില് ചെയ്താണ് ആ റോസ് കൂടെ.
ആ അതെ, ആ ചെയ്തതാ ചെയ്തതാണ്.
അപ്പൊ നമ്മൾ അതേമാതിരി ഏകദേശം നമ്മളെ കഴിയുന്ന പരമാവധി സെറ്റാക്കിയിട്ടുണ്ട്.
ഉം. അതെ.
പിന്നെ എന്താ പറയുക, മനസ്സിക്ക് ഭയങ്കര സന്തോഷമായൊരു ഒരു സന്തോഷം നിറഞ്ഞൊരു സൈറ്റായി പോയി.
ഇൻസായിപ്പോയി,
ഒരു ഇൻസൈ സന്തോഷം നിറഞ്ഞ ഇൻസായി പോയി.
ഇൻസായിപ്പോയി.
നമ്മളെ പണി ഇഷ്ടപ്പെട്ടിട്ട് അത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ട് ഓർക്ക് നമുക്ക് സന്തോഷം, ഓരോ സന്തോഷത്തോട് സന്തോഷത്തിന് നമുക്ക് സ്നേഹോപകാരം, നമ്മളെ പണി ഇഷ്ടപ്പെട്ട് ഒരു ഗിഫ്റ്റ്.
ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ കൂടി ഒരു ഗിഫ്റ്റ് കൊടുക്കുക.
മാഷാ അല്ലാ, മാഷാ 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 ആമീൻ.
അത് അള്ളാഹു തൃപ്തിപ്പെട്ട ആമീൻ ആമീൻ.
അപ്പൊ നമ്മളെ പണി എത്രത്തോളം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഇൻസിന്.
അത്രത്തോളം ഇഷ്ടപ്പെട്ടു. ആ ഈ ഇൻഷാ
ഏഹ് നല്ല ദ്വാരക്കിയപ്പോഴും ഇതൊരിക്കലും മറക്കൂല.
അള്ളാഹ്. പ്രത്യേകം
നമ്മൾ ആദ്യമായി നമ്മളെ സൈറ്റിൽ നിന്ന് ഇത്ര നല്ല സ്നേഹ സന്തോഷം, സ്നേഹ ഒരു ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്.
കിട്ടി കിട്ടുന്നു.
നമ്മളെ പണി ഇഷ്ടപ്പെട്ടിട്ട് തരുന്നുണ്ട്.
അൽഹംദുലില്ലാ. അങ്ങനെ തന്നെ നമുക്കും ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടത് ഇത് പോരാതെ ജിന്നാണ്.
എന്താ അപ്പൊ നമുക്ക് മനസ്സിലാവല്ലോ അത് നമ്മളെ പണി അത്രത്തോളം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണ് അല്ലേ? ഉം ജിന്നാണല്ലേ, അത് സന്തോഷമാണ്. അന്നേരം നമ്മളെ പണി ഇഷ്ടപ്പെട്ട പോലെ അതിന്റെ അപ്പുറം നമ്മ നമുക്ക് അവരൊരു ഗിഫ്റ്റ് തരുമ്പോൾ ഒരു ഓരോ സ്നേഹ ഒരു സ്നേഹ സന്തോഷം, ഒരു സ്നേഹത്തിന്റെ ഒരു സ്നേഹ സമ്മാനം, ആ മർമ്മം.
ആ അതന്നെ വല്ലാന്തോഷം. ആ അതാണ് അതിൻ്റെ മർമ്മം.
അതെ, നിങ്ങൾ ദ്വാരക്ക്. അപ്പൊ നിങ്ങളെ വർക്ക് നമുക്ക് നിങ്ങളെ ഏതായാലും ഇഷ്ടപ്പെട്ടില്ലേ?
ആ അയ്യോ, ആ അത് സാരമില്ല.
പിന്നെ നെഗറ്റീവുകൾ കുറെ ഉണ്ടാവും, അത് അത് എനിക്ക് അറിയില്ല അത്.
ആ അത് അത് രണ്ടഭിപ്രായം ഉണ്ടാവും.
ആ അതെ അതെ, നമ്മളപ്പോ മുന്നോട്ട് പോവാ.
അത് മുന്നോട്ട് പോകും.
അപ്പോ ജിന്നിന് സ്നേഹ സമ്മാനം സൈറ്റിൽ നിന്നും ഒരു ഇൻസ്.
ഇൻഷ് കൊടുത്തു സന്തോഷപൂർവ്വം.
സന്തോഷം സന്തോഷം.
ഇപ്പൊ ജിന്ന് വന്നപ്പോ
വലിയ
ജിന്ന് വന്നാ ഇൻസ് പോവും.
അതെ, ഇപ്പൊ നിങ്ങളെ ജിന്നായി മാറി.
അതാ അതാ സംഭവം ഉണ്ടായത്.
അപ്പൊ നമ്മളെ പണി റാത്തല്ലേ, പണി പണി
ആ,
സംഗതി സൂപ്പർ, സംഗതി സൂപ്പറാ, സംഗതി സൂപ്പർ.
റാത്തല്ലേ? ഏഹ് ആ മനസ്സറിന് വേണം റാത്തല്ലേ?
അതെ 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 അതെ, നന്നായിട്ട് തന്നെ പറഞ്ഞത്, നന്നായിട്ട് തന്നെ.
അതെ അതെ, നിങ്ങൾ ലൈവായിട്ട് കണ്ടു. മറ്റേ നിങ്ങൾ നമ്മളെ വീഡിയോ സോഷ്യൽ മീഡിയ കണ്ട.
ആ, കണ്ടു കണ്ടു, അതെ, നിങ്ങളെ വർക്ക് കണ്ടു. ഇപ്പൊ ഞങ്ങളെ വീഡിയോസേ കണ്ടിട്ടുള്ളായിരുന്നോ? അപ്പൊ ഞാൻ നേരിട്ട് കണ്ടു കണ്ടാണ് ഇപ്പൊ ഈ പറയുന്നത്.
അതാ ഇപ്പൊ നിങ്ങള് നേരിട്ട് കണ്ടു. ആ അപ്പൊ സെറ്റില്ലേ?
ഓക്കെ, ഇതിപ്പോ നമ്മളെ ഈ ഇത് കണ്ടില്ലേ, ഇത് ഫില്ലറ്.
ആ പില്ലറാ, ഈ പില്ലറൊക്കെ അതാ.
ഓ, ഇതിപ്പോ നമ്മളിവിടെ ഇവിടെ പോയാലും കിട്ടൂല കേട്ടോ, നിലമ്പൂർ പോയാലും കിട്ടൂല ഈ മരം.
പിന്നെന്നാ ഇതൊന്നാമന്തരോ ഈ പില്ലർ ലോക്കട്ടായിട്ട് എന്താരോ ചിലപ്പോ അത് ആരെങ്കിലും ഇത് ചിലപ്പോ ആരെങ്കിലും എടുത്തോണ്ടോ ഈ ഈ ഇത്ര വലിയ കുട്ടി.
ആ ആ ഈർന്നുണ്ടോ ഈർന്നുണ്ടോ?
ഏഹ് ആ അതെ അതെ.
കാരണം നല്ല കാതലുള്ള മരപ്പം അത്.
അപ്പൊ ഇൻഷാല്ല, അപ്പൊ സെറ്റ്.
ഏ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും കാണാം ഇൻഷാ അല്ലാ.
ഏഹ് നിങ്ങൾ തോരക്കേ.
നിങ്ങൾ ദുആ ചെയ്യാം ഇൻഷാ അല്ലാ.
ഏഹ് ആ അതോ ആ ഇൻഷാ
സംഗതി ഉഷാറ്.
ഓക്കെ, ഇൻഷാ അല്ലാ. ഫുഡിന് വരില്ലേ?
അപ്പൊ.